ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Janees Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം 2 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള മാവാണ് വേണ്ടത്. ഇതിപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തതിന് ശേഷം കൈവച്ചൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ മാവ് ലൂസായിട്ട് പോകും. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടി അരച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്തിട്ട് ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ മാവ് വേണ്ടത്. അത് അങ്ങ് ലൂസായിട്ട് പോകരുത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും അര ടീസ്പൂൺ നല്ല ജീരകവും പിന്നെ നമുക്കൊരു പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും കുറച്ച് മല്ലിയിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ കറുത്തെള്ള് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. മൊത്തത്തിൽ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. ഇതിപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടിപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ അടുപ്പത്ത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂണിൽ കുറേശ്ശെ മാവെടുത്തിട്ട് ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ കുറേശ്ശെ മാവെടുത്തിട്ട് ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ പറയുക. ഇതിൻ്റെ എല്ലാ വശവും ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും എടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.